ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? ഞാൻ എൻ്റെ കുഞ്ഞുമ്മാടെ മോൻ്റെ കല്യാണമായിരുന്നു ബീമാപള്ളിയിലെ മഹീൻ ഒലിയുള്ള അവർക്കുള്ള അതിലറിയപ്പെടുന്നൊരു ഓഡിറ്റോറിയം ഉണ്ടല്ലോ, അപ്പോൾ ആ ഓഡിറ്റോറിയത്തിലായിരുന്നു വെച്ചായിരുന്നു കല്യാണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് beema palli, ഞാനെപ്പോഴും സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഒരു കൊല്ലത്തിൽ എത്രയോ വട്ടം ഞാൻ ബീമാപള്ളിയിൽ പോകാറുണ്ട്. അത് വേറൊന്നുമല്ല, എനിക്ക് എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം കിട്ടുന്ന സ്ഥലമാണ് beema palli. ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് ദുആ ഒന്നും ചെയ്യാറില്ല. ഞാൻ അവിടെ ചെന്ന് അവർക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ട്. ഖുർആൻ ഓതി മക്കളെ കൊണ്ടും ഖുർആൻ ഓതിച്ച് അവരെ കൊണ്ട് ദുആ ചെയ്യിപ്പിച്ച് മക്കളെ ആ ഖബറിൽ കിടക്കുന്നവർ നമ്മളെപ്പോലെ ജീവിച്ചിരുന്ന നമ്മളെക്കാളൊക്കെ അള്ളാഹു പവർ കൊടുത്ത ആൾക്കാരാണ്. അള്ളാഹുവിൽ അത്രയും വിശ്വാസമുള്ള മഹാന്മാരും മഹതികളുമായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം അവർ മഴ മരണപ്പെട്ടു പോയി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഖബറിലുള്ള ആളിന് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യണം ചെയ്യാറുള്ളത്. അതല്ലാതെ നമ്മൾ അവരോട് തേടാൻ പാടില്ല. അങ്ങനെ തേടുമ്പോൾ നമ്മൾ അള്ളാഹുവിനോടാണ് തേടൽ തേടാൻ പാടുള്ളത്. അപ്പം അള്ളാഹുവിൻ്റെ അടുത്ത് പടച്ചോനെ ഈ ഖബറിൽ കിടക്കുന്ന മഹാനായ മഹതിയായ മഹത കല്ലടി ബാബ തങ്ങൾ അങ്ങനെ ഇങ്ങനെയുള്ള മഹത്തുക്കളുടെ ഖബറിലേക്ക് നീ ഹൈറായ നല്ല ജാരിയായ അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നതിൻ്റെ എല്ലാ പ്രതിഫലവും അവർക്ക് കിട്ടണം, നമ്മൾ ഓതുന്നതിൻ്റെ പ്രതിഫലവും അവർക്ക് കിട്ടണം, അവർക്കുള്ള ഖബറിലേക്ക് അവർക്ക് സന്തോഷം ഉണ്ടാവുന്ന രീതിയിൽ ഞങ്ങൾ ഓതിയതിനെ എത്തിക്കണമെന്ന് പറഞ്ഞ് മക്കൾക്കും പറഞ്ഞു കൊടുത്ത് ഞാൻ ചെയ്യിക്കാറുണ്ട്. അപ്പം ഞങ്ങൾ ഒരുപാട് വട്ടം പോവും ബീമാപള്ളിയിൽ. എനിക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പം എയർപോർട്ടിലൊക്കെ ആയാലും എങ്ങനെയായാലും എവിടെ പോകുമ്പോഴും ആ ഏരിയ കൂടെ വരുമ്പോൾ എനിക്ക് beema palli പോകണമെന്നുള്ളൊരു മനസ്സുണ്ട്. കാരണം അവരും ചിലപ്പം നമ്മളെ ദുആ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. കാരണം അവിടെ ഒരുപാട് ആൾക്കാർ അവരുടെ അടുത്ത് തേടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ തെറ്റാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ അങ്ങനെ തേടാൻ പാടില്ല. തേടൽ അള്ളാഹുവിനോട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അഹദാണ് അള്ളാഹ്, ഏകനാണ് അള്ളാഹ്. അൽ തേടാൻ അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസമാണ്. അള്ളാഹു അത് നിലനിർത്തി തരുമാറാവട്ടെ. പിന്നെ അപ്പം ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ഞങ്ങൾ പള്ളി സ്ഥലങ്ങളിലൊക്കെ പോകും. ഞങ്ങൾ മുജാഹിദോ ജമാഅത്ത് ഇസ്ലാമിയോ ഒന്നുമല്ല, ഞങ്ങൾ സുന്നത്ത് ജമാഅത്തിലുള്ള ആൾക്കാരാണ്, സുന്നികളാണ്. എൻ്റെ മക്കൾ ഹിഫ്ള് പഠിക്കുവാണ്. പിന്നെ അൽഹംദുലില്ലാ, അള്ളാഹു ഹാഫിളീങ്ങളിൽ നാളെ പരലോകത്ത് ഉപകരിക്കപ്പെടുന്ന ഹാഫിളീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ പോയിട്ട് അവിടെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ പറ്റിപ്പുണ്ട് കേട്ടോ ഇരിക്കുന്നതിൽ. കുറച്ച് ആൾക്കാരൊക്കെ കാല് വയ്യാത്തവർ, കൈ വയ്യാത്തവർ, അസുഖം ബാധിച്ചവർ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, അങ്ങനെ കുറേ ആൾക്കാരവിടെ ഇരിപ്പുണ്ട്. ഞാനങ്ങ് ചെല്ലുമ്പോൾ എൻ്റെ കയ്യാൽ കൽപ്പിച്ചത് ഒരുപാടൊന്നും കൊടുക്കാൻ കണ്ടില്ലെങ്കിലും അവരെല്ലാവരും ഒരാളിന് കൊടുക്കുന്ന കാണുമ്പോഴേ എല്ലാവരും അസുഖം ഇല്ലാത്തവരും ഉള്ളവരും എല്ലാവരും ഇങ്ങ് ചാടി വരും. അങ്ങനെയല്ല, ഞാൻ നോക്കും ഇത് കൊടുക്കാൻ എന്നെ അവരെ ഉള്ളിലുള്ള അസുഖം എനിക്കറിയത്തില്ല. പക്ഷെ കാണുമ്പം തോന്നുന്ന അസുഖങ്ങളൊക്കെ ഉള്ള ആൾക്കാർ ബുദ്ധിമുട്ടിലുള്ളവരാണ് എന്നുള്ള കാണുന്നവർക്കൊക്കെ ഞാൻ അൽഹംദുലില്ലാ എന്നെക്കൊണ്ട് കയ്യാൽ കൽപ്പിച്ചത് കൊടുക്കും. എൻ്റെ മക്കളെ കൊണ്ടും കൊടുപ്പിക്കും. അങ്ങനെ നമ്മൾ കൊടുക്കണം. കൊടുക്കുമ്പോൾ അള്ളാഹു നമുക്ക് തരും രണ്ട് ലോകത്തും.